സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത് നാവികസേനാ ദിനം ഡിസംബർ 4-നാണ് എന്നാണ്. എന്നാൽ ഇത്തവണ ഡിസംബർ 3-ന് ശംഖുമുഖം ഒരുങ്ങിയിരിക്കുന്നു നാവികസേനാ ദിനം ആഘോഷിക്കാൻ. രാഷ്ട്രപതിയുടെ സൗകര്യം മാനിച്ച് ആഘോഷങ്ങൾ 3-ാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. എങ്കിലും ഈ ദിവസം ഓർമ്മിപ്പിക്കുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇന്ത്യ വിജയക്കൊടി പാറിച്ച ഒരു കഥയെക്കുറിച്ചാണത്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ഈ യുദ്ധത്തിൽ കറാച്ചി തുറമുഖത്തെ വിറപ്പിച്ച ഇന്ത്യൻ നാവികസേന, നാവികസേനയുടെ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന ഇതിഹാസ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും തന്ത്രപ്രധാനമായ നാവിക ആക്രമണങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്നും ലോകം ഓപ്പറേഷൻ ട്രൈഡന്റിനെ നോക്കിക്കാണുന്നത്. 1971 ഡിസംബർ 3-ന് വൈകുന്നേരം പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയുടെ 6 എയർഫീൽഡുകൾ ആക്രമിച്ചതോടെയാണ് യുദ്ധത്തിന് ഔദ്യോഗിക തുടക്കമാകുന്നത്. പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാൻ ഇന്ത്യ തീരുമാനിക്കുന്നു. പാക് നാവികസേനയുടെ ആസ്ഥാനവും അവരുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുമായി വിലയിരുത്തിയിരുന്ന കറാച്ചി തുറമുഖത്തെ തകർക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു ലക്ഷ്യം ഇന്ത്യയുടെ മുന്നിലുണ്ടായിരുന്നില്ല. എന്നാൽ അത് അത്ര എളുപ്പമായിരുന്നില്ല. കനത്ത സുരക്ഷയുള്ള കറാച്ചിയെ തൊടാൻ അന്ന് പലരും മടിച്ച ഒരു കാലഘട്ടമാണ്. 60കളുടെ അവസാനത്തിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ ഓസ 1 ക്ലാസ്സിലുള്ള 8 മിസൈൽ ബോട്ടുകളാണ് ഈ ദൗത്യത്തിലെ നായകന്മാരായത്. INS Nipat, INS Nirghat, INS Veer ഈ 3 ബോട്ടുകളാണ് അന്ന് ആക്രമണത്തിന് നിയോഗിക്കപ്പെട്ടത്. കില്ലർ സ്ക്വാഡ്രൺ എന്നാണ് ഈ ത്രിമൂർത്തികൾ അറിയപ്പെട്ടിരുന്നത്. കപ്പലുകളെ തകർക്കാൻ ശേഷിയുള്ള അത്യാധുനിക സ്റ്റെക്സ് മിസൈലുകളും റഡാറുകളും ഇവയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ബോട്ടുകൾക്ക് വലിപ്പവും ഇന്ധന സംഭരണ ശേഷിയും കുറവാണ്. അതുകൊണ്ട് മുംബൈയിൽ നിന്ന് കറാച്ചി വരെ സഞ്ചരിച്ച് തിരിച്ചെത്തുക എന്നത് അസാധ്യമായിരുന്നു. ഇതിന് ഇന്ത്യൻ നാവികസേന വളരെ ബുദ്ധിപരമായ ഒരു നീക്കം നടത്തി. പാക് അതിർത്തിക്ക് അടുത്തുവരെ ഈ ബോട്ടുകളെ വലിയ കപ്പലുകളിൽ കെട്ടിവലിച്ച് കൊണ്ടുപോവുക, അവിടെ നിന്ന് ആക്രമണം അഴിച്ചുവിടുക എന്നതായിരുന്നു ഇന്ത്യ കണ്ടെത്തിയ തന്ത്രം. ഡിസംബർ 4 രാത്രി കറാച്ചി തുറമുഖത്തിന് 250 കിലോമീറ്റർ അകലെ വെച്ച് ദൗത്യ സംഘം ആക്രമണത്തിന് തയ്യാറെടുത്തു. രാത്രി 10:30 ആക്രമണം തുടങ്ങി. INS നിർഘട്ടിന്റെ പ്രഹരം. നിർഘട്ടിലെ റഡാർ ആദ്യം കണ്ടെത്തിയത് പാകിസ്ഥാന്റെ ഡിസ്ട്രോയർ കപ്പലായ PNS ഖൈബറിനെ ആയിരുന്നു. നിർഘട്ട് തൊടുത്തുവിട്ട ആദ്യ മിസൈൽ ഖൈബറിന്റെ വലതുവശത്ത് പതിക്കുന്നു. കപ്പലിലെ ബോയിലർ റൂം തകർന്നു. രണ്ടാമതൊരു മിസൈൽ കൂടി പതിച്ചതോടെ ഖൈബർ കടലിലേക്ക് താഴുകയായിരുന്നു. അന്ന് അതിനോടൊപ്പം ആ കപ്പലിനൊപ്പം 222ഓളം നാവികരും മുങ്ങിപ്പോയിരുന്നു. INS Nipat വടക്കോട്ട് നീങ്ങിയ നിപ്പത്തിന് പ്രധാനമായും 2 ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പാക് സൈന്യത്തിനുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും വഹിച്ചിരുന്ന Venus Challenger, MV Venus Challenger എന്ന ചരക്ക് കപ്പലിനെ മിസൈൽ അയച്ച് നിപ്പത്ത് തകർത്തു. വീനസ് ചലഞ്ചർ ഒരു സ്ഫോടനത്തോടെ മുങ്ങി. എന്നാൽ തൊട്ടു പിന്നാലെ പാക് ഡിസ്ട്രോയറായ PNS ഷാജഹാനെ നിപ്പത്ത് ലക്ഷ്യമാക്കി. ആക്രമണത്തിൽ ഗുരുതരമായ കേടുപാടുകൾ ഷാജഹാന് സംഭവിച്ചു. INS Veer മൂന്നാമത്തെ ബോട്ടാണ് INS Veer. അവിടെ പാകിസ്ഥാൻ മൈൻ സ്വീപ്പർ കപ്പലായ PNS മുഹാഫിസിനെ ലക്ഷ്യമാക്കി മിസൈൽ തൊടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ അറബിക്കടലിന്റെ അടിത്തട്ടിൽ മുഹാഫിസും മുങ്ങിപ്പോയി. കപ്പലുകളെ തകർത്ത ശേഷം ഇന്ത്യൻ ബോട്ടുകൾ ചെയ്തത് കറാച്ചി തീരത്ത് ഇന്ധന സംഭരണികളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്നതായിരുന്നു. മിസൈലുകൾ പതിച്ചതോടെ കൂറ്റൻ ഇന്ധന ടാങ്കുകൾക്ക് തീപിടിച്ചു. കറാച്ചി ഹാർബറിൽ വലിയ അഗ്നിബാധയുണ്ടായി. ആ തീ അണയ്ക്കാൻ പാകിസ്ഥാനിന് വേണ്ടി വന്നത് 7 ദിവസമാണ്. ഇതാണ് ചരിത്രം. കറാച്ചിയിലെ റിഫൈനറികൾ കത്തിയെരിഞ്ഞ ആ വെളിച്ചം 60 കിലോമീറ്റർ അകലെ വരെ കാണാമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ ഏറ്റവും അതിശയം തോന്നുന്ന ഒരു കാര്യം, ഇങ്ങനൊരു വലിയ ആക്രമണം നടത്തിയിട്ടും ഇന്ത്യൻ ഭാഗത്ത് ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല എന്നതാണ്. ദൗത്യം വളരെ ഭംഗിയായി പൂർത്തിയാക്കി 3 ബോട്ടുകളും സുരക്ഷിതമായി മുംബൈയിൽ തിരിച്ചെത്തുന്നു. പാകിസ്ഥാൻ സേനാധിപൻ ജനറൽ നിയാസി ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങുന്നതിലേക്ക് നയിച്ച മാനസികാധിപത്യം ഇന്ത്യ നേടിയത് ഈ കടൽ യുദ്ധത്തിലൂടെയായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ആ കരുത്തും തന്ത്രവും ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത ആ ഒരൊറ്റ രാത്രിയുടെ ഓർമ്മയിൽ രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കുന്ന നാവിക വീരന്മാർ വീണ്ടും നാവികസേനാ ദിനം ആഘോഷിക്കുകയാണ്. നാവികസേനയിലെ കരുത്തന്മാരായ ഉദ്യോഗസ്ഥർക്ക് big salute. News desk Karma News.